ഗുരുവായൂരപ്പൻ്റെ ആ കാരുണ്യം, സത്യം പറഞ്ഞാ കാരുണ്യത്തിന്റെ ഒരു പ്രവാഹം സത്യത്തിൽ അനുഭവിക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. ഞാൻ നാലാമത്തെ തവണയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. അപ്പോ സാധാരണ ഞങ്ങൾ ഇവിടുന്ന് രണ്ട് നാല് പേര് ഒന്നിച്ചാണ് പോവുക. ഇത്തവണ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോ അവിടെ ചെന്ന് ആപ്ലിക്കേഷൻ അത് ഇന്റർവ്യൂ കഴിഞ്ഞു. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ആ നറുക്കെടുക്കുന്ന ഒരു സന്ദർഭത്തില് കുറച്ചു നേരം നമ്മള് ആ പേര് വിളിക്ക വിളിക്കുന്ന സമയത്ത് നമ്മളെ എവിടെ ആയിരുന്നു എന്ന് നമുക്കറിയാത്തൊരു അവസ്ഥ. അത് തന്നെയാണ് ഓരോ ദിവസത്തെയും. കാരണം മനുഷ്യൻ എന്ന നിലയ്ക്ക് നിർവഹിക്കാനാവാത്തതിനും അപ്പുറത്തുള്ള എന്തോ ഒരു ഒരു ശക്തി നമ്മളിങ്ങനെ അത് തളർന്നു എന്ന് തോന്നുമ്പോൾ നമുക്കൊരു ഒരു ഒരു പക്ഷേ അത് ശ്രീലകത്ത് ഒന്ന് കൊണ്ടുപോയി ഇരുത്താനുള്ള ഒരു സാഹചര്യം വരും. അങ്ങനെ ആളെങ്കിലും ചാർത്തിന് വരും. അപ്പൊ നമ്മളിങ്ങനെ വയ്യാന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താവും ഒരു ചാർത്ത് നടത്താണ്ട് പറഞ്ഞിട്ട് ഒരാൾ വരും. ആ ചാർത്ത് നടത്താനാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനുള്ളിലേക്ക് കയറി ഇറങ്ങി വന്ന എന്തോ ഒരു പുതിയ ഊർജ. അതുപോലെ നമുക്ക് തോന്നും അയ്യോ പുണ്യാഹം, അയ്യോ ഇനി എന്തൊക്കെ. പക്ഷെ ആ പുണ്യാഹത്തിനായിട്ട് ഭഗവാനെ വിഗ്രഹം വെള്ളം വീത്തി മാലവാരി വെള്ളം വീത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ വടക്കേ ചിറയിലാണ് കുളിക്കുന്നതോട് കൂടിയിട്ടൊരു ഒരു ഒരു ഊർജം പ്രത്യേകമായിട്ട് അങ്ങോട്ട് കിട്ടുകയാണ്.